നമസ്കാരം സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ പിന്നെയും കുറച്ച് നാളുകൾക്ക് ശേഷം കണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ടെസ്റ്റ് റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ 13 ടെസ്റ്റ് റൂട്ട് ഓൾറെഡി നമ്മൾ കംപ്ലീറ്റ് ചെയ്തതാണ്. ഇത് അഷിതയുടെ ടെസ്റ്റ് റൂട്ടാണ്. അപ്പോൾ ഇങ്ങനെ പാസ്സാവുന്ന എല്ലാ സ്റ്റുഡൻസിൻ്റെയും ടെസ്റ്റ് റൂട്ടും കൂടെ ഇനിയും മുതൽ ഇങ്ങനെ അപ്ലോഡ് ചെയ്യാം എന്നൊരു ധാരണയിലാണ് ഞാൻ. കാരണം അതാകുമ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, പാസ്സായവരുടെ റൂട്ട് ഇപ്പോൾ ലേറ്റസ്റ്റ് റൂട്ട്സാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് കാണാൻ പറ്റും. നമ്മൾ നേരത്തെയൊക്കെ പോസ്റ്റ് ചെയ്ത കുറേ നാളുകൾക്ക് മുമ്പുള്ള റൂട്ടുകളൊക്കെ ആണല്ലോ. അപ്പോൾ ഇതിലെന്തൊക്കെ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്, പിന്നെ അവരോടിച്ച ശൈലി, അവരെന്തൊക്കെയാണ് ചെറിയ ചെറിയ മൈനേഴ്സ് ആണെങ്കിലും അതുണ്ടാക്കുന്നത് നിങ്ങൾക്കൊക്കെ ഇത് കാണാൻ പറ്റും ഇതിനകത്ത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഈ വീഡിയോ നിങ്ങൾ ആസ്വദിക്കുക. നിങ്ങൾ പ്രത്യേകിച്ച് കൂടുതലൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലെന്ന് തോന്നി. ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇനി wigston ഉടനെ തുടങ്ങാം കേട്ടോ. എനിക്ക് സമയം തീരെ ഇല്ലാഞ്ഞിട്ടാണ് അങ്ങോട്ട് പോകാത്തത്. ഇതൊക്കെ പിന്നെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന റൂട്ട്സാണ്. ഇതിപ്പോൾ നമ്മൾ പോസ്റ്റ് റൗണ്ട് ഔട്ടിലേക്കാണ് ശരിക്കും പോകുന്നത്. വളരെ നല്ലൊരു ടെസ്റ്റ് റൂട്ടായിരുന്നു അഷിതയ്ക്ക് കിട്ടിയത്. ഞാൻ ഇതിനകത്തൊരു പുതിയ ചേഞ്ച് കൂടെ വരുത്തി. ഇതിനകത്തൊരു ബാക്ക് വ്യൂവും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിലെ ഇതും കൂടെ കാണാൻ പറ്റും. ഇനി മുതൽ അങ്ങനെ കുറച്ച് കുറച്ച് ചേഞ്ചുകളൊക്കെ എവിടെയെങ്കിലുമൊക്കെ വരുത്തി നോക്കട്ടെ. വളരെ നല്ല ഡ്രൈവിംഗ് ആയിരുന്നു അഷിത ചെയ്തിരുന്നത്. അഷിത ഫസ്റ്റ് ടെസ്റ്റിൽ തന്നെ കനോക്കിൽ പാസ്സാവുകയാണ് ചെയ്തത്. കുറച്ച് ഏറെ ടൈം എടുത്തിരുന്നു പഠിക്കാൻ. അത് ആക്ച്വലി പുള്ളിക്കാരത്തിന്റെ അവൈലബിലിറ്റിയും എൻ്റെ അവൈലബിലിറ്റിയും എല്ലാം സീനായിരുന്നു, അതുകൊണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് റൗണ്ട് അബൌട്ടിൽ നിന്ന് റൈറ്റ് തേർഡ് എക്സിറ്റ് ആണ്. എനിക്ക് ഉറപ്പുണ്ട് ഞാൻ ഒരു വീഡിയോയിലും റൈറ്റ് തേർഡ് എക്സിറ്റ് ചെയ്തിട്ടില്ല പോർഷിൽ നിന്ന്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ കണ്ടു നോക്ക്. വളരെ പെർഫെക്റ്റായിട്ട് ബൊളാഡിലേക്ക് വന്ന് മിറർ സിഗ്നൽ ലെഫ്റ്റ് കൊടുത്ത് നല്ല ഗ്യാപ്പുകൾ മെയിൻറ്റെയിൻ ചെയ്താണ് അഷിത ഡ്രൈവ് ചെയ്തിട്ടുള്ളത്. തേർമസ്റ്റൺ റൗണ്ട് അബൌട്ടിൻ്റെ വീഡിയോസും ഞാൻ ഇതുപോലെ ചെയ്തിട്ടില്ല. ഞാൻ ഈയിടെയാണ് അത് ആലോചിച്ചത്. അപ്പം അതിൻ്റെ വീഡിയോസ് ഇനി ഉടനെ വരുന്നതായിരിക്കും നിങ്ങൾക്ക്. ഈ റോഡ് 30 മൈൽസാണ്. സ്പീഡ് നോക്കാം. താഴെ മീറ്ററിൽ കാണിക്കുന്നുണ്ട് എത്ര സ്പീഡിലൊക്കെയാണ് അഷിത ഡ്രൈവ് ചെയ്തിട്ടുള്ളതെന്ന്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചാട്ടുവാല സിഗ്നലിൻ്റെ ആ ടെസ്റ്റ് റൂട്ട്, അതായത് നമ്മുടെ റൂട്ടിൽ എൻ്റെ വീഡിയോസ് നോക്കുകയാണെങ്കിൽ 12ഓ 13ഓ ആണ് ചാട്ടുവാല. ആ റൂട്ട് തന്നെയാണ് ശരിക്കും. പക്ഷേ ഒരു ചെറിയ ഡീവിയേഷൻ എടുത്തിട്ടുണ്ടെന്നുള്ള ഇടയ്ക്ക്, but the route is same.
ഇവിടുന്ന് റൈറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഒരു വീഡിയോയിലും ചെയ്തിട്ടില്ല ഈ സംഭവം. സ്റ്റുഡൻസ് ഏറ്റവും കൂടുതൽ ഇവിടെ ഫെയിൽ ആവാൻ സാധ്യതയുള്ളത് ഈ സ്ട്രെയിറ്റ് കാണുന്ന റോഡങ്ങ് പോകും. അത് ആക്ച്വലി നോ എൻട്രി ആണ്. നിങ്ങൾക്ക് സൈൻ ബോർഡ് കാണാം. ഇവിടുന്ന് റൈറ്റാണ്. ആക്ച്വലി നമ്മുടെ ത്രൂ റോഡ് നേരെ റൈറ്റിലേക്കാണ്, അങ്ങോട്ടങ്ങ് പോയാൽ മതി. ഇൻഡിക്കേറ്റർ ഒന്നും ഇടേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. ഇവിടെ വരുമ്പോൾ എക്സാമിനർ ഒരു അക്ഷരം മിണ്ടത്തില്ല എങ്ങോട്ടാണ് പോകേണ്ടതെന്ന്. അവിടെ സൈൻ ബോർഡുണ്ട്. സൈൻ ബോർഡ് നോക്കി നിങ്ങൾ തന്നെ ഡ്രൈവ് ചെയ്ത് പോയിക്കോണം. സ്ട്രെയിറ്റ് അഹെഡാണ് ഇവിടുന്ന്. ജസ്റ്റ് രണ്ട് സൈഡിലും സ്ലോ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് നോക്കിയിട്ട് അങ്ങ് പോയാൽ മതി. സുഹൃത്തുക്കളെ, ഇത് 2 വേ ആണോ 1 വേ ആണോ? മിക്കത് ഇപ്പോൾ 2 വേ എന്നാണ് പറഞ്ഞത്, എനിക്കറിയാം. പക്ഷേ ഇത് 1 വേ ആണ്. വണ്ടികളെല്ലാം പാർക്ക് ചെയ്തിരിക്കുന്ന പൊസിഷൻസ് കണ്ടോ, എല്ലാം ഒരേ ദിശയിലേക്കാണ്. അങ്ങനെ തന്നെ മനസ്സിലാക്കാൻ പറ്റും 1 വേ ആണെന്ന്. പിന്നെ 1 വേയുടെ ബോർഡുകളുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി അതൊന്നും നിങ്ങൾ കണ്ടില്ലെങ്കിൽ ദേ ഇവിടെ അവസാനം വരുമ്പോൾ ഡബിൾ ലൈൻ, നീളത്തിൽ ഡബിൾ ലൈൻ വരച്ചേക്കാണ് കണ്ടോ, നീളത്തിൽ. അപ്പോൾ റൈറ്റ് സൈഡ് ചേർന്ന് നിൽക്കണം റൈറ്റിൽ പോകണമെങ്കിൽ. ലെഫ്റ്റ് സൈഡിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലെഫ്റ്റിലേക്ക് മാത്രമേ എടുക്കാൻ പറ്റൂ. വൺ വേയിൽ റൈറ്റിലേക്ക് എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ടെസ്റ്റ് അപ്പോഴേ ഫെയിലാണ്. മറ്റേത് നമ്മൾ ട്രാഫിക് ലൈറ്റിൽ വന്നിട്ട് റൈറ്റ് എടുക്കുന്നതിന് പകരം ഇതിനകത്തൂടെ കയറ്റി ഇങ്ങനെ കൊണ്ടുവന്ന് മെയിൻ റോഡിൽ കയറിയെന്നേ ഉള്ളൂ. റൂട്ടെല്ലാം സെയിം തന്നെയാണ്. ഈ ബ്രിഡ്ജിൻ്റെ അടിയിൽ ഞാൻ മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, വലിയ വണ്ടി വരികയാണെങ്കിൽ നമ്മളിവിടെ ദേ ഈ സ്പോട്ടിൽ ചവിട്ടി നിർത്തി കൊടുക്കണം. ചെറിയ വണ്ടി കാറൊക്കെ ആണെങ്കിൽ നമുക്ക് വണ്ടിക്ക് കയറി പോകാം, കുഴപ്പമൊന്നുമില്ല. Turn right from the traffic light and follow the road straight ahead എന്നാണ് കമാൻഡ്. ഇവിടെ റൈറ്റ് ലൈനിൽ നിൽക്കുക. എൽ ബോർഡിലുള്ള വണ്ടി കണ്ടിട്ടുണ്ടോ? കഴിവതും ഡിസ്റ്റൻസ് നല്ല രീതിക്ക് ഡിസ്റ്റൻസ് പാലിച്ച് നിൽക്കണം നിങ്ങൾ. ഇവിടെ മഞ്ഞ ബോക്സാണ്. മഞ്ഞ ബോക്സിൽ ഒരു വണ്ടിക്ക് കയറി നിൽക്കാനുള്ള പെർമിഷനുണ്ട് റൈറ്റിൽ പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, വെയിറ്റ് ചെയ്യുക, വണ്ടി ഉണ്ടോ നോക്കുക. വണ്ടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പോകാം. പക്ഷെ ഇവിടെ സ്ലോ അഗെയിൻ ഗിവ് വേ ആണ്. സ്ലോ ചെയ്ത് ഇടത്ത് പുറത്ത് നോക്കിയിട്ട് സ്ട്രെയിറ്റ് ഇങ്ങനെ പോവുക. ഓക്കെ, ഇവിടെ ഒരു പുൾ ഓവറാണ് ചെയ്യിപ്പിക്കുന്നത്. ഇവിടെ അവർ പറഞ്ഞത് pull up on the left just before the white car, leaving a car distance എന്നാണ്. അപ്പോൾ for this purpose of exercise you can block the driveway എന്നാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം ഡ്രൈവേ ബ്ലോക്ക് ചെയ്താലും കുഴപ്പമില്ല. എൻഡ് ഓഫ് the road ലെഫ്റ്റാണ്. ഇവിടുന്ന് റൈറ്റും കൊണ്ടുപോകും. ഇത് നമ്മൾ ചെയ്തിട്ടുണ്ട് നേരത്തെ വീഡിയോയിൽ. ഇവിടുന്ന് റൈറ്റ് തിരിയായിരുന്നു, അതായത് ലെഫ്റ്റ് എടുത്ത ഉടൻ തന്നെ റൈറ്റ് എടുപ്പിച്ചു.
ഇവിടെ വന്ന ഉടൻ തന്നെ അടുത്ത പുൾ ഓവർ പറഞ്ഞു. ഇപ്പം തന്നെ കണ്ടോ, 2 ലെഫ്റ്റ് പുൾ ഓവേഴ്സായി. ഈ റൂട്ടിൽ അശ്വതയും കൊണ്ട് 2 മെനുവേഴ്സ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് റോഡിൽ തന്നെ. അത് ഒന്ന് പാരലൽ പാർക്കിംഗ് ആണ്, ഒന്ന് ലെഫ്റ്റ് പുൾ ഓവറാണ്. ഒരു ടെസ്റ്റിൽ നിങ്ങൾക്ക് 2 മെനുവേഴ്സേ കിട്ടത്തുള്ളൂ, മൂന്നാമതൊരെണ്ണം കിട്ടത്തില്ല. പിന്നുള്ളത് എമർജൻസി ബ്രേക്കിംഗ് ആണ്. എമർജൻസി ബ്രേക്കിംഗ് ഒരു മെനുവറിൻ്റെ ഇതിൽ പെടുന്നില്ല, പക്ഷെ അത് വളരെ റെയറാണ്. 10 പിള്ളേരിൽ ഒരാൾക്ക് കിട്ടിയാൽ കിട്ടി, അങ്ങനത്തെ ഒരു ഇതിലാണ്. ഇവിടെയും ലെഫ്റ്റിൽ ഒരു പുൾ ഓവർ ചെയ്യിപ്പിക്കുന്നുണ്ട് ബ്ലൂ കാറിൻ്റെ ബാക്കിൽ. ഇത് പേർപ്പസ്ഫുള്ളി അവർ പറഞ്ഞതാണ്, കാരണം അവർക്ക് പാരലൽ പാർക്കിംഗ് ആണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, പോയിൻ്റ് ഔട്ട് ചെയ്തിട്ട് പറഞ്ഞത് pull up on the left just before the blue car എന്നാണ്. പാർക്ക് ചെയ്ത് കഴിയുമ്പോൾ അവർ പറയും I would like you to perform a parallel parking, അല്ലെങ്കിൽ റിവേഴ്സ് ബേ പാർക്കിംഗ് അല്ല, reverse parking along the car back into this bay, keeping the tires close and parallel to the curb and treat the driveway as a raised curb. Complete the maneuvers in 2 car distance എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ 2 car length എന്നാണ് പറയുന്നത്. സംഭവം ഇത്രയേ ഉള്ളൂ, പാരലൽ പാർക്കിംഗ്. അതിനാണ് ഇത്ര നീട്ടി വലിച്ച് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വണ്ടിക്കൊപ്പത്തിനൊപ്പം നിർത്തിയതിന് ശേഷം full right, I mean confused ആയല്ലോ, ഫുള്ള് ലെഫ്റ്റ് ലോക്ക് ചെയ്തിട്ട് 2 o'clock പൊസിഷനിൽ വണ്ടി കൊണ്ടുവരിക, സ്ട്രൈറ്റ് ആക്കുക, സ്ട്രൈറ്റ് ബാക്ക് അൺടിൽ ലെഫ്റ്റിലെ കർബ് മിററിനകത്ത് കാണാതാകുന്നിടം വരെയും. അതിൻ്റെ വേറെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് നോക്കിയാൽ മതി. പിന്നെ റൈറ്റ് ഒടിക്കുക, വണ്ടിയകത്ത് കയറുക. ഇങ്ങനെയാണ് പാരലൽ പാർക്കിംഗ് ചെയ്യുന്നത്. പിന്നെ നേരെ ബാക്കിലേക്ക് വന്ന് അതിൻ്റെ ടയറും റോഡും കാണത്തക്ക ദൂരത്ത് വണ്ടി നിർത്തുക. When you ready you can move എന്ന് പുള്ളി പറഞ്ഞു. വളരെ നല്ലൊരു എക്സാമിനറും കൂടെ ആയിരുന്നു കിട്ടിയത്. ഇവിടുന്ന് ലെഫ്റ്റാണ്.
അതുമാത്രമല്ല, നമ്മൾ ഈ റൂട്ട് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, അക്ഷയത്തേക്ക് കിട്ടിയിടത്തെല്ലാം കുരുക്കളുണ്ടായിരുന്നു. രണ്ടോ മൂന്നോ വണ്ടി റിവേഴ്സ് അടിക്കുന്നു, ട്രാഫിക്ക്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. ടെസ്റ്റ് തീരാറാകുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം, ട്രക്ക് വന്നു, ട്രെയിലർ വന്നു, ബസ് വന്നു, എല്ലാം കൂടെ വന്നൊരു മെസ്സായിരുന്നു ടെസ്റ്റ് സെൻറ്ററിൻ്റെ ഫ്രണ്ടിൽ. ശരിക്കും പറഞ്ഞാൽ ഒത്തിരി ഒബ്സ്റ്റക്കിളിൽ കൂടാണ് പുള്ളിക്കാരി ഇത് കടന്ന് കിട്ടിയത് കേട്ടോ. ഇതൊക്കെ ധാരാളം, ഒരു സൈക്കിൾ വന്നാൽ മതി നമ്മൾ ടെസ്റ്റ് ഫെയിലാവാൻ സത്യത്തിൽ. ഇതിന് ഭാഗ്യവും കൂടെ വേണം. അതുപോലെ ഞാൻ ഇനിയും ചെയ്യുന്ന തെർമിസ്റ്ററിൻ്റെ വീഡിയോ ഫോർത്ത് എക്സിറ്റ് ചെയ്യുന്നത് ഞാൻ സിംഗിൾ വീഡിയോ ആയിട്ട് ഇടുന്നില്ല, ഉദ്ദേശിക്കുന്നില്ല. നാലും നാല് വീഡിയോ ആയിട്ട് ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഒരു വീഡിയോയിൽ ഞാനതെല്ലാം കൂടെ ചെയ്തു വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരാൾക്ക് ഇപ്പം ഒരു പെർട്ടിക്കുലർ എക്സിറ്റ് ഒന്ന് തപ്പിയെടുക്കണമെങ്കിൽ ഒത്തിരി ഫോർവേഡും ബാക്ക്വേർഡും ഇങ്ങനെ കളിക്കേണ്ടി വരും അല്ലേ? അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് 4 വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. പുറകിലെ വണ്ടി വന്ന വരവ് കണ്ടോ, എന്നാ സ്പീഡായിരുന്നു. അതുപോലെ വീഡിയോസ് കാണുന്നവർ പുതിയതായിട്ട് കാണുകയാണെങ്കിൽ ദയവായി വീഡിയോ കണ്ടിട്ട് പോകാതെ സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഞെക്കി ലൈക്ക് ബട്ടണും ഞെക്കിയിട്ട് പോകാൻ നോക്കുക. സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം എന്നെ വിളിക്കുന്ന ഒരു കണക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ സബ്സ്ക്രൈബറിൻ്റെ എണ്ണം ഇതൊന്നും പോരാ, ഒരു 5000 ക്രോസ് ചെയ്യേണ്ട ടൈം കഴിഞ്ഞു ഇപ്പം നിലവിൽ. പക്ഷേ 3500 എന്നാലും വെരി ഗുഡ്, 3500-ഓളം നമ്മൾ ക്രോസ് ചെയ്തിട്ടുണ്ട്. That is a nice thing. But still എനിക്ക് ഡെയിലി വരുന്ന കോൾ വെച്ച് മാത്രം നോക്കിക്കഴിഞ്ഞാൽ എല്ലാം പുതിയ ആൾക്കാരാണ് വിളിക്കുന്നത്. അത് വെച്ച് നോക്കിയിട്ട് പറയുകയാണെങ്കിൽ 5000-ന് മുകളിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കേണ്ട സമയം കഴിഞ്ഞു കേട്ടോ. ഈ ട്രാഫിക് ലൈറ്റിൽ നിന്ന് നമ്മൾ സ്ട്രെയിറ്റ് ആണ് പോകുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ട്രാഫിക് ലൈറ്റിൽ ക്രോസ് ചെയ്ത ഉടൻ തന്നെ ഒരു യെല്ലോ ബോക്സ് കാണാം. അത് ആക്ച്വലി പഴയ ഒരു യെല്ലോ ബോക്സ് ആണ് അത്. എങ്കിൽ പോലും നമ്മൾ ആ യെല്ലോ ബോക്സിൽ കയറി നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കരുത്. നേരെ പോകേണ്ടവരെ റൈറ്റിൽ പോകാനാണെങ്കിൽ യെല്ലോ ബോക്സിൽ ഒരു വണ്ടിക്ക് നിൽക്കാം എന്തായാലും. പിന്നെ അതുമല്ല, നേരെ നിങ്ങൾ എടുക്കുമ്പോൾ ഈ ട്രാഫിക് ലൈറ്റിൽ വന്ന് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു സാഹചര്യം വരുവാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുന്നിലേക്ക് നോക്കണം. 20 മൈൽസിൻ്റെ റോഡാണത്, 20 സോണാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ട്രാഫിക് ലൈറ്റിൽ നിന്ന് എപ്പോൾ എടുത്താലും നമ്മളെല്ലാവരും ഇച്ചിരി സ്പീഡ് കൂട്ടിയിട്ടാണ് എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ എടുത്ത് പോകുമ്പോൾ ഉറപ്പായിട്ടും 25-ലെങ്കിലും വണ്ടി വരാനുള്ള സാധ്യതയുണ്ട്. അത് ടെസ്റ്റ് ഫെയിൽ ആവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.
നിങ്ങൾക്ക് നോക്കാം ബോർഡ്. ഇപ്പോൾ ഈ 40 നോക്കണ്ട, അത് ഈ ഇപ്പോൾ ഒന്ന് കുറുകെ പോകുന്ന റോഡാണ്. ഇത് കണ്ടോ, 20 സോണാണിത്. ഇത് നമ്മൾ ശ്രദ്ധിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ ടെസ്റ്റ് ഫെയിലാവുകയും ചെയ്യും കേട്ടോ. ഈ റൗണ്ട് ഔട്ട് മിക്ക ആൾക്കാരും മിസ്സാവാറുണ്ട്. ഇവിടെ റൈറ്റ് ചെക്ക് ചെയ്യാതെ വണ്ടി എടുക്കരുത്. ഈ റൂട്ടിൽ 1-2 മിനി റൗണ്ട് അബൌട്ട്സ് നമ്മൾ മിസ്സാവും. ഇത് ആക്ച്വലി ശരിക്കും മീനുവിൻ്റെ ടെസ്റ്റ് റൂട്ടിൻ്റെ ഭാഗമാണ്. നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വരുവാണെങ്കിൽ മീനുവിൻ്റെ ടെസ്റ്റ് റൂട്ടാണ്. ഓർക്കുന്നുണ്ടെങ്കിൽ അറിയാം, നിങ്ങൾക്ക് പോയിട്ടുണ്ട്, പഠിച്ചിട്ടുള്ളവർക്ക് അറിയാവുന്നതാണ്. ഇതിപ്പോൾ തിരിച്ച് നമ്മൾ വരുവാണെന്നേ ഉള്ളൂ ആ റൂട്ട്. അപ്പം അതുപോലെ ഇപ്പം അച്ഛനമ്മമാർ എൻ്റെ ഈ വീഡിയോസ് ഇരുന്ന് കാണുമ്പോൾ കൊച്ചുകുട്ടികളും കൂടുതലിരുന്ന് കാണുന്നുണ്ടെന്ന് ഞാൻ കേൾക്കുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. വണ്ടിയിൽ ഈ കാർട്ടൂണിൻ്റെ പടം ഉള്ളതുകൊണ്ടാണോന്നറിയില്ല, റോഡിൽ കൂടെ പോകുമ്പോഴും ഈ കൊച്ചുകുട്ടികളൊക്കെ നോക്കാറുണ്ട്. വളരെ നന്നായിട്ട് തന്നെയാണ് ഓരോ ഹസാർഡ് വരുമ്പോഴും അഷിത മൂവ് ഔട്ട് ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാം. അതുപോലെ മീറ്റിംഗ് the ട്രാഫിക്കും വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. അടുത്ത പുള്ളോവർ, ഇപ്പം 4 പുള്ളോവർ ഏകദേശം ആയിട്ടുണ്ട്. അതുപോലെ ഇവിടെ വരുമ്പോഴും എക്സാമിനർ കഴിവതും ഒന്നും മിണ്ടാറില്ല. വളരെ ചുരുക്കം ചിലരേ ഉള്ളൂ മിണ്ടുന്നത്. ചിലപ്പോൾ GPS ആയിരിക്കും. കാരണം ഇത് ലെഫ്റ്റിലോട്ട് റോഡില്ല എന്നൊരു ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്, നോക്കുന്നവർക്കത് കാണാം. ഇവിടെ റൈറ്റ് മാത്രമേ ഉള്ളൂ. സി, വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് തന്നെ നിർത്തി കൊടുത്തത് കണ്ടോ. ഇങ്ങനെ ദൂരെ തന്നെ നമ്മൾ നിർത്തി കൊടുക്കണം. ഇപ്പം നമ്മുടെ ഒരു സ്വഭാവത്തിൻ്റെ ഡ്രൈവിങ്ങിനാണെങ്കിൽ എന്ത് സംഭവിക്കും, നമ്മൾ അടിച്ചു കുത്തി അതിൻ്റെ ഇടയ്ക്കോട്ടം കയറ്റും. അതോടുകൂടി തീരുമാനമാവുകയും ചെയ്യും പരിപാടി. അതുപോലെ ഇവിടെ ഒട്ടും ഗ്യാപ്പില്ലായിരുന്നു കണ്ടോ. ഈ വണ്ടി വളരെ ജംഗ്ഷനോട് അടുത്തായിരുന്നു കിടന്നത്. സ്റ്റിൽ വണ്ടി സെൻറ്ററിലേക്ക് കൊണ്ടുവന്ന് പൊസിഷൻ ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരി. അഷിതയുടെ ഹസ്ബൻഡ് നിയാസിനെയും ഡ്രൈവിങ് എൻ്റെ അണ്ടറിലായിരുന്നു. നിയാസും ഇതുപോലെ തന്നെ ഫസ്റ്റ് ടെസ്റ്റിൽ തന്നെ കിട്ടിയതാണ് നിയാസിനും. അതും നിയാസിനും ഇതേ റൂട്ടായിരുന്നു കിട്ടിയത് ടെസ്റ്റ്. അതായിരുന്നു അത്ഭുതം. ഭാര്യയ്ക്കും ഭർത്താവിനും ഒരേ ടെസ്റ്റ് റൂട്ട് തന്നെ കിട്ടി. അതും നിയാസ് ഒരു 6 to 8 months ബാക്കായിരുന്നു എടുത്തത്. ബട്ട് സ്റ്റിൽ ഇന്ന് പുള്ളിക്കാരത്തിക്കും അതേ ടെസ്റ്റ് റൂട്ട് തന്നെ കിട്ടി. അത്ഭുതം തന്നെയായിരുന്നു. ഇവിടെ നിന്നൊക്കെ ലെഫ്റ്റ് ടെസ്റ്റ് റൂട്ട്സാണ്. പക്ഷേ അഷിത ഇവിടുന്ന് ലെഫ്റ്റാണ് എടുപ്പിച്ചത്.
ഒത്തിരി പേര് എന്താ പറയുക, എന്നെ ഇൻസ്ട്രക്ടറായിട്ടല്ല കാണുന്നത്, ശരിക്കും ഒരു ബ്രദറെ പോലെ അല്ലെങ്കിൽ ചിലർ അനിയനെ പോലെ ഒക്കെ വളരെ വളരെ കെയറിങ് ആയിട്ട് വാട്സപ്പിൽ വിളിച്ച് സംസാരിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. വളരെ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. കുറേ പേർക്ക് ഞാൻ ആരുടെയും കോൾസ് അറ്റൻഡ് ചെയ്യത്തില്ല, അത് എല്ലാവർക്കും അറിയാം. വാട്സപ്പിലാണ് എല്ലാവർക്കും മെസ്സേജ് കൊടുക്കുന്നത്. അപ്പം തന്നെ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട് എല്ലാവർക്കും. എന്നെക്കൊണ്ട് പറ്റുന്ന ഹെൽപ്പുകൾ അറിയാവുന്ന കാര്യമാണെങ്കിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇനി ഇത് അറിയാത്തില്ല എങ്കിൽ ഞാൻ വേറെ ഊഹാപോഹം വെച്ച് ഞാനൊന്നും പറഞ്ഞു കൊടുക്കാറില്ല. ഞാൻ നേരെ DVLA contact ചെയ്തിട്ട് അതിന് മറുപടി ഞാൻ കൊടുക്കാറുണ്ട്. അപ്പം അതിനും കുറേ ആൾക്കാർ അപ്രിസിയേഷൻ തന്നെ എനിക്ക് തന്നിരുന്നു. വളരെ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. കാരണം വാട്സപ്പിൽ നമ്മൾ 24/7 അവൈലബിളാണ്. ഞാൻ പറയാറുണ്ട് എല്ലാവരോടും, നിങ്ങൾ രാത്രി കിടക്കുമ്പോഴായാലും കുഴപ്പമില്ല, നിങ്ങൾ വാട്സപ്പ് ചെയ്തോ, നോ പ്രോബ്ലം. അപ്പോൾ ഞാൻ കാണുമ്പോൾ എനിക്ക് റിപ്ലൈ തരാമല്ലോ. കണ്ടോ, ഇത് അടുത്ത ബ്ലോക്ക് കണ്ടോ, കച്ചറ വണ്ടി വന്ന് ഫ്രണ്ടിൽ വന്ന് പെട്ട് അടുത്ത ബ്ലോക്ക്. ഇനിയുണ്ട് ബ്ലോക്ക്, ബ്ലോക്ക് തീർന്നിട്ടില്ല. അക്ഷിത വളരെ ഇറിറ്റേറ്റഡ് ആവാറുണ്ടായിരുന്നു ക്ലാസ്സിൻ്റെ ടൈമിൽ. കാരണം ഞാൻ ഈ മിസ്റ്റേക്സ് കണ്ടു കഴിഞ്ഞാൽ ഞാനതിങ്ങനെ പോയിൻ്റ് ഔട്ട് ചെയ്ത് പോയിൻ്റ് ഔട്ട് ചെയ്തുകൊണ്ടിരിക്കും. കാരണം അങ്ങനെ നമ്മൾ പറഞ്ഞെങ്കിൽ മാത്രമേ നമ്മുടെ തലയിൽ ഈ സാധനം കയറൂ. ഇത് കുറച്ച് ആൾക്കാർക്ക് മനസ്സിലാവും, കുറച്ച് ആൾക്കാർ പറയും മാഷ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ. പക്ഷേ ഇതിൻ്റെ എത്രത്തോളം ഇതാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിങ്ങളുടെ കൂടെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾ ചെയ്യുന്ന നേരത്തെ, അല്ലെങ്കിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കറിയാം നിങ്ങളുടെ കൂടെ ഇത് ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല. അങ്ങനെയുള്ളവർക്കും മനസ്സിലാവും ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താണ്. അത് മാത്രമല്ല, വേറൊരു ഇൻസ്ട്രക്ടറിൻ്റെ അടുത്ത് പഠിച്ചിട്ട് എൻ്റെ അടുത്ത് വരുന്നവർക്ക് പെട്ടെന്ന് എൻ്റെ ഡിഫറൻസ് മനസ്സിലാവും ഈ പഠിപ്പീരിൻ്റെ. കാരണം മറ്റുള്ള ഇൻസ്ട്രക്ടേഴ്സ് ഞാൻ കേട്ടിട്ടുള്ളത് വെച്ചിട്ട് പറയുകയാണ്, എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല ഞാൻ പറഞ്ഞത്. ഒരു വട്ടം ഒരു മിസ്റ്റേക്ക് പോയിൻ്റ് ഔട്ട് ചെയ്താൽ പിന്നെ അവർ വാ തുറക്കാറേയില്ല, അടുത്ത മിസ്റ്റേക്ക് ഉണ്ടാവുന്നതിന് വരെയെന്നാണ്. അപ്പോൾ ഈ മിസ്റ്റേക്ക് ആ സ്റ്റുഡൻറ്റ് പിന്നെയും പിന്നെയും ആവർത്തിച്ചാൽ പോലും ആ ഇൻസ്ട്രക്ടർ ഒരക്ഷരം മിണ്ടാറില്ല. ഇങ്ങനെയൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഒരു മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ റിമൈൻഡ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾ റിമൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴുള്ള ഗുണം എപ്പോഴെങ്കിലും ഒരു സമയത്ത് നിങ്ങളുടെ തലയിൽ അത് കയറും. അതാണ് അതിൻ്റെ ഒരു ഗുണം. ഇതിപ്പം ടെസ്റ്റ് റൂട്ട് പാസ്സായിപ്പോയ ധനിൽ വരെ ഇപ്പോഴും പറയാറുണ്ട്, സ്റ്റിൽ എൻ്റെ അടുത്ത് പറയാറുണ്ട്, റൗണ്ട് അബൌട്ട്സ് എത്തുമ്പോൾ എൻ്റെ സൗണ്ട് പുള്ളിയുടെ ചെവിയിൽ കേൾക്കാറുണ്ടെന്ന്. അതായത് ലൈക്ക് ഫസ്റ്റ് ബൊളാഡ് കഴിഞ്ഞ് സെക്കൻഡിലേക്ക് പോയി മിറർ സിഗ്നൽ ലെഫ്റ്റ് കൊടുത്ത് തേർഡിലേക്ക് എക്സിറ്റ് ചെയ്യണം, ആ ഒരു എക്കോയിങ്, അതാണ് നമുക്ക് ആവശ്യം. ഓക്കെ, പിന്നെ എല്ലാം ഒരു ഈ പറഞ്ഞ പോലെ ഭാഗ്യവും അതുപോലെ പ്രസൻസ് ഓഫ് മൈൻഡും കൂടാണ്. ഒരു 70-30% ഉള്ള എല്ലാ സ്റ്റുഡൻസിനെയും ഞാൻ ടെസ്റ്റിന് വിടാറുണ്ട്. അല്ലാതെ എല്ലാ സ്റ്റുഡൻസിനെയും 100% റെഡിയാക്കിയിട്ടല്ല നമ്മൾ ടെസ്റ്റിന് വിടുന്നത്. പക്ഷേ ടെസ്റ്റ് റെഡി ആവണം എന്ന് മാത്രമേ ഉള്ളൂ എനിക്ക്. അപ്പോൾ ഇതുപോലെ ഇനിയും എൻ്റെ വണ്ടിയിൽ പോയി പാസ്സാവുന്നവരുടെ വീഡിയോസ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടുന്നതായിരിക്കും. അതിപ്പോൾ ടെസ്റ്റ് റൂട്ട്സ് താല്പര്യമുള്ളവർക്ക് നോക്കാം, അല്ലാത്തവർക്ക് നോക്കാം. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ തോന്നുവാണെങ്കിൽ പോലും എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. എനിക്ക് സംശയമുണ്ട്, ഇന്നതാണ് എൻ്റെ സംശയം, റോഡിൽ അല്ലെങ്കിൽ റൗണ്ട് റോഡിലല്ലെങ്കിൽ നമ്മൾ ഇന്ന് പഠിച്ചെടുത്ത് ഇന്ന സംശയം ഉണ്ടായിരുന്നു, എനിത്തിങ് എനി ടൈം നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. റൗണ്ട് അബൌട്ടിൽ നിന്ന് ലെഫ്റ്റാണ് പോകുന്നത്, ഫസ്റ്റ് എക്സിറ്റ്. അതുപോലെ വീഡിയോസ് കാണുന്നവർ ശ്രദ്ധിക്കുക, എനിക്ക് Insta യിലും പേജുണ്ട്, Insta യും കൂടെ ഒന്ന് ഫോളോ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഈ ടെസ്റ്റ് റൂട്ട് നമുക്ക് തീരാൻ പോവാണ്. എന്തായാലും നമ്മളിപ്പോൾ കനോക്ക് ടെസ്റ്റ് സെൻറ്ററിലേക്ക് പോവാണ്. ഇത് 40 മൈൽസിൻ്റെ റോഡാണ്, നല്ല സ്പീഡുണ്ട്, ലൈക്ക് 37-38 മൈൽസിലാണ് അഷിത ഡ്രൈവ് ചെയ്യുന്നത്. റൗണ്ട് അബൌട്ടിൽ നിന്ന് ലെഫ്റ്റ് ഫസ്റ്റ് എക്സിറ്റ് എടുത്ത് നമ്മൾ പോവുകയാണ്. ഇവിടെ ഇപ്പം നടക്കുന്നത് മുഴുവൻ ഇൻഡിപെൻഡൻറ്റ് ഡ്രൈവിംഗ് ആണ് ശരിക്കും. അപ്പം ഇവിടെ തീരുകയാണ് ആക്ച്വലി. പിന്നെ അവിടെ നിന്ന് ഗൈഡ് ചെയ്ത് എക്സാമിനർ കൊണ്ടുപോവാണ് ടെസ്റ്റ് സെൻറ്ററിലേക്ക് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ തിരിച്ച് ടെസ്റ്റ് സെൻറ്ററിലേക്ക് വരികയാണ്. ഇപ്പോൾ കുരുക്ക് കാണാം നിങ്ങൾക്ക്, അത് കഴിഞ്ഞ് വേണം ഇതിനകത്തോട്ട് കയറാൻ.
ഗായ്സ്, എല്ലാവരും ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർക്കും ഇത്രയും നേരം എൻ്റെ സംസാരം കേട്ടിരുന്നവർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് tata, bye and take care. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.